1-2 മാസമായിട്ട് ചന്തുവിനെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ മതി എന്നുള്ള മൂഡിൽ നിൽക്കുന്ന ആളുകളാണ് ഇവർ. എന്താണ് ഇവരോട് പറയാനുള്ളത്?
നമസ്കാരം, നമസ്കാരം കോഴിക്കോട്. എല്ലാവരോടും സ്നേഹം, അത്ര തന്നെ പറയാനുള്ളൂ എനിക്ക്.
അതിലൊക്കെ തിരിഞ്ഞു എന്തെങ്കിലും കോഴിക്കോട്ടുകാരോട് ഈ സിനിമ നടികർ എന്ന സിനിമയിലെ കഥാപാത്രത്തെ കുറിച്ചും ഒക്കെ അവർക്ക് കാണാൻ താല്പര്യം ഉണ്ടാവും എന്തായാലും.
അല്ല, നടികർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നടികർ എന്ന് പറഞ്ഞാൽ ജീൻ ചേട്ടന്റെ സിനിമയാണ്, എന്റെ ചേട്ടനെ പോലത്തുള്ള ആളുടെ സിനിമയാണ്. അപ്പൊ എന്നെ ആദ്യമായിട്ട് ഒരാള് മഞ്ഞുമ്മൽ ബോയ്സ് കഴിഞ്ഞിട്ട് അതിൽ അഭിനയം കണ്ടിട്ട് ആദ്യമായിട്ട് ഒരാൾ നല്ലതെന്ന് പറയണത് നിതിൻ ചേട്ടനാണ്, നമ്മുടെ അസോസിയേറ്റ് ഡയറക്ടർ. അപ്പോ നിതിൻ ചേട്ടനും ജീൻ ചേട്ടനൊക്കെ ചെയ്യുന്ന ഒരു പടത്തിലേക്ക് എന്നെ വിളിക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര വലിയ കാര്യമായിരുന്നു. കാരണം
ചിണ്ടി ചിണ്ടി
എന്താ
ഇജുണ്ട് ഇജുണ്ട്
ഓ ഇജുണ്ടെന്ന്, ഓ ഇജുണ്ട്, ഓ okay okay, thank you thank you. അപ്പോ ഭയങ്കര സന്തോഷം ഈ സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതില്, കോഴിക്കോട് വന്ന് നിങ്ങളെയൊക്കെ കാണാൻ പറ്റിയതിലും ഭയങ്കര സന്തോഷം. Thank you thank you.
പോരെ. മഞ്ഞുമ്മൽ ഇറങ്ങിയതിന് ശേഷം കോഴിക്കോട് വന്നിരുന്നോ?
ആ മഞ്ഞുമ്മൽ ഇറങ്ങിയതിനു ശേഷം ഹൈലൈറ്റ് മാളിൽ നമ്മൾ മഞ്ഞുമ്മലിന്റെ പ്രൊമോഷന് വേണ്ടി വന്നിരുന്നു.
കോഴിക്കോട് എന്തെങ്കിലും ഒരു പബ്ലിക് ഫംഗ്ഷൻ വന്നിരുന്നോ? ഫംഗ്ഷൻ അതിന് വന്നിരുന്നു അല്ലേ? അപ്പൊ കണ്ടതാണോ? ആ പൾസിനേക്കാൾ കൂടുതലാണോ അല്ലെ കുറവാണോ ഈ ഫംഗ്ഷൻ? പൾസ് കൂടുതലാണെന്നാ പറയണേ.
കൂടുതലാണ്, അവരേക്കാ കൂടുതൽ വലിയ ക്രൗഡാണത്.
പോരെ, സെറ്റാണ്. ഇനിയിപ്പോ നമുക്ക് നമ്മുടെ ഒരു കോണ്ടസ്റ്റിലൂടെ I love Tovino എന്നൊരു കോണ്ടസ്റ്റിലൂടെ ക്ലബ് FM തെരഞ്ഞെടുത്ത കുറച്ച് പേരുണ്ട്. അവരുടെ കൂടെ ടീം നടികർ നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കുന്ന സെഷൻ. അത് മാത്രമല്ല, ഇവിടെ വന്നതിന് ശേഷം നമ്മളിവിടെ ഇവന്റ് ഓപ്പൺ ആയതിനു ശേഷം ഇവിടുന്ന് 3 പേരെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ടോവിനോന്റെയും നടികർ ടീമിന്റെയും ചേർന്ന് നിന്നുകൊണ്ടുള്ള ഫോട്ടോ എടുക്കാൻ സെലക്ട് ചെയ്യപ്പെട്ടുള്ള ആളുകളെ ഓരോരുത്തരായിട്ട് വിളിക്കാം. ആദ്യം Rachana.
Rachana, Rachana, please come to the stage.
Rachana
So team നടികരുടെ കൂടെയാണ് രചന ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളൊരു കോൺടെസ്റ്റ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കോൺടെസ്റ്റിലെ വിന്നറാണ് രചന. സോ ആളുടെ ഒരു ഫോട്ടോ
ടീം നടികറിന്റെ ഒപ്പമാണ് ചന്തു, നിങ്ങളുടെ ഒപ്പമാണ് ഫോട്ടോ എടുക്കാൻ വന്നിരിക്കുന്നത്.
നിങ്ങൾ എല്ലാവരും വേണം.
ടോവിനോ MC നിൽക്കൂ. Baby baby please.
G, നല്ലൊരു കയ്യടി കൊടുക്കാട്ടോ. എത്ര ആൾക്കാരുടെ ഇടയിൽ വിന്നറായി വന്നതാ.
മാതൃഭൂമിയും ക്ലബ് FM ചേർന്നൊരുക്കിയ നടികർ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നടത്തിയ കോൺടെസ്റ്റിലെ വിന്നേഴ്സിനെയാണ് ക്ഷണിക്കുന്നത്.
അടുത്ത ആള് സിന്ധു.
സിന്ധു, കൈയ്യടി പാസ്സായിക്കോട്ടെ, കൈയ്യടി പാസ്സായിക്കോട്ടെ.
സിന്ധു പ്ലീസ് കം. നല്ലൊരു കയ്യടി. അടുത്ത വിന്നർ സിന്ധു ആണ്, ടീം നടികരുടെ കൂടെ. അടുത്തത് മുഹമ്മദ് ബാസിൽ.
മുഹമ്മദ് ബാസിൽ, മുഹമ്മദ് ബാസിൽ.
മുഹമ്മദ് ബാസിൽ, മുഹമ്മദ് ബാസിൽ.
അടുത്ത വിന്നർ സീമ.
നല്ലൊരു കയ്യടി കൊടുക്കണം കേട്ടോ.
വരും വരും, എല്ലാവരും വരും.
അടുത്ത winner Drishya K Das, Drishya K Das.
എടാ, ഈ കുട്ടിക്കും ഞാൻ ഫോട്ടോ എടുക്കണോടാ, ഒന്ന് ശ്രദ്ധിക്കടാ.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.